ആദ്യ രാത്രിയിൽ കയ്യിൽ പാൽ ഗ്ലാസുമായി ഭാര്യ മന്ദം മന്ദം കടന്നു വന്നപ്പോഴാണ്, അയ്യോ അല്ലല്ല, അവളുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് പതിയെ വാങ്ങുമ്പോഴാണ് രാഘവനത് കണ്ടത്. ഞെട്ടിപ്പോയി രാഘവൻ. സംഭവം ഇതാണ്: നഖം. നവവധു ജാനകിയുടെ വലത്തെ കൈയിലെ തള്ളവിരലിലാണ് വീരശൂര പരാക്രമിയായ ആ നഖം സ്ഥിതി ചെയ്തിരുന്നത്. അതാണെങ്കിൽ നീട്ടി വളർത്തി മുനകൂർപ്പിച്ച്. ഹോ! രാഘവനാണേൽ നീട്ടി വളർത്തിയ നഖമെന്ന് പറഞ്ഞാൽ വലിയ ഭയമാണ്. ഈ ഭയത്തിന്റെ മനഃശാസ്ത്രം അറിയണമെങ്കിൽ വളരെ വളരെ പിന്നോട്ട് പോകണം. രാഘവൻ കേട്ടു വളർന്നത് യക്ഷിക്കഥകളായിരുന്നു. കയ്യിലെ കൂർത്ത് മൂർത്ത നഖങ്ങൾ കൊണ്ട് സാധുക്കളായ പുരുഷന്മാരുടെ നെഞ്ചിൻകൂട് വലിച്ചു തുറന്ന് അതിനകത്തെ ഐറ്റംസ് രുചിയോടെ ഭുജിക്കുന്ന ഭൂലോക ഭയങ്കരികളാണല്ലോ ഈ യക്ഷികൾ. പല രാത്രികളിലും യക്ഷികളെയും അവരുടെ രക്തമിറ്റ് വീഴുന്ന കൂർത്ത നഖങ്ങളെയും സ്വപ്നം കണ്ട് അലറി വിളിച്ചുണർന്ന് കിടക്കയിൽ കുടുകുടാ മൂത്രമൊഴിച്ചിട്ടുണ്ട് രാഘവൻ. പിന്നെ രണ്ടാമതൊരു കാരണം കൂടിയുണ്ട് ഈ പേടിക്ക് പിന്നിൽ. തിരക്കുള്ള ബസ്സിൽ വെച്ച് ഒരു സുന്ദരി തന്റെ ഇടത് കൈയിലെ നീട്ടി വളർത്തിയ നഖം കൊണ്ട് മിസ്റ്റർ രാഘവന്റെ പള്ളയ്ക്കൊരു കുത്തു കൊടുത്തിട്ടുണ്ട് പണ്ടൊരിക്കൽ. ഈ രഹസ്യം അറിയാവുന്നത് നാലേ നാല് പേർക്കാണ്. ഒന്ന് കുത്തുകാരി ഗേൾ, അടുത്തത് കുത്തേറ്റു വാങ്ങിയ പാവപ്പെട്ട വയറിന്റെ ഓണർ രാഘവൻ. ഇത് കണ്ട് കൈകൊട്ടിച്ചിരിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ച മൂന്നാമത്തെയാളിനെ നിങ്ങളറിയും, ദൈവം. പിന്നെ നാലാമത്തെയാൾ, രാഘവൻ അയാളുടെ പേരറിയില്ല, കുടവയറുള്ള ഒരു കപ്പടാമീശക്കാരൻ. അയാളാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ തലോടുകയോ മറ്റോ ചെയ്തത്. ആളുമാറി കുത്തി, ഭയങ്കരി. ആ കുത്തിന്റെ കാര്യം മനസ്സിൽ വരുമ്പോൾ തന്നെ രാഘവന്റെ വയറ്റിൽ ചുളുചുളാന്നൊരു തരിപ്പ് കയറും. അതിനുശേഷം രാഘവന് നീട്ടി വളർത്തിയ നഖമുള്ള പെണ്ണുങ്ങളെയും കപ്പടാമീശക്കാരായ കുടവയറന്മാരെയും കണ്ടാൽ ഭയങ്കര പേടിയാണ്. ഈ പള്ളയ്ക്ക് കുത്തുന്ന സ്ത്രീവർഗവുമായി യാതൊരു സംസർഗവും വേണ്ട എന്ന ദൃഢനിശ്ചയത്തോടെ രാഘവൻ ദീർഘകാലം അവിവാഹിതനായി തുടർന്നു. അപ്പോൾ നല്ല സ്വസ്ഥത ഫീൽ ചെയ്തിരുന്നു രാഘവന്. പക്ഷേ കല്യാണം കഴിച്ച് സ്വയം കുഴിച്ച കുഴിയിൽ വീണുകിടന്ന് കഷ്ടപ്പെടുന്ന നാട്ടിലെ വിവാഹിതർക്ക് അതിഷ്ടമായില്ല. ഞങ്ങൾക്ക് വേനലും രാഘവന് വസന്തവും, എന്തൊരനീതിയാണിത്! അവർ ഇളകി. രാഘവൻ കെട്ടണം എന്നവർ പല വേദികളിലും ആവശ്യപ്പെട്ടു. അമ്മയ്ക്ക് വയസ്സായി, വീട് നോക്കാൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നേ പറ്റൂ എന്നവർ മുറവിളി കൂട്ടി. പാവം രാഘവൻ. ആസൂത്രിതമായ ഈ സംഘടിത നീക്കത്തെ അയാൾക്ക് അതിജീവിക്കാനായില്ല. അങ്ങനെയാണ് രണ്ടിണ്ടാങ്കുഴി മാവൊടിഞ്ഞ് വീണ വീട്ടിൽ ജാനകി SP എന്ന പെൺകുട്ടിയെ രാഘവന് കെട്ടേണ്ടി വന്നത്. ഏതൊരു പുരുഷനും ആവേശത്തോടെ കാത്തിരിക്കുന്ന ഗുട്ടൻസാണല്ലോ ആദ്യരാത്രി. രാഘവനെ സംബന്ധിച്ചിടത്തോളം അതൊരു കാളരാത്രിയായിരുന്നു. ജാനകിയുടെ കയ്യിലെ കൂർത്ത നഖം കണ്ടതും രാഘവന്റെ മോഹങ്ങളൊക്കെ മരിച്ചു. പള്ളയ്ക്കൊരു കൊളുത്തിവലി, ചുളുചുളാന്നൊരു വേദന.
പണ്ട് കിട്ടിയ കുത്തിന്റെ ഭീതി ജനിപ്പിക്കുന്ന ഒരു ഓർമ്മ. അപ്പോൾ തന്നെ പാൽ ഗ്ലാസ് കയ്യിൽ നിന്ന് വഴുതി താഴെ വീണ് ക്ലിം പൊട്ടിച്ചിതറിക്കിടക്കുന്നത് തൻ്റെ ജീവിതമാണെന്ന് രാഘവന് തോന്നി. മുന്നിൽ നിൽക്കുന്നത് യക്ഷിയാണ്, കൂർത്ത നഖമുള്ള യക്ഷി. ഇനി ഇവളാണോ എന്തോ ബസ്സിൽ വെച്ച് അന്ന് ആളുമാറി കുത്തിയത്. ഇരുട്ടിൽ അവളുടെ ചന്ദന നിറമുള്ള കരവല്ലികൾ രാഘവനെ ചുറ്റിവരിയുമ്പോൾ അയാളുടെ നെഞ്ച് പടപടാന്നിടിക്കുകയായിരുന്നു. മൃദുവായ ആ കരാങ്കുലികളിലൊന്നിൽ കൂർത്തുമൂർത്ത ഒരു നഖമുണ്ട്. അത് കണ്ണിലോ നെഞ്ചിലോ തറഞ്ഞു കയറുമോ എന്ന ആധിയായിരുന്നു രാഘവന്. വധുവിൻ്റെ റോസാപ്പൂ തോൽക്കുന്ന ചുണ്ടുകളോ തുടുത്ത കവിളുകളോ കറുകറുത്ത് ചുരുണ്ട കേശഭാരമോ ഒന്നുമായിരുന്നില്ല ആ പാവം നവവരൻ്റെ മനസ്സിൽ. നഖം, ഒൺലി നഖം. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം അന്ന് രാത്രി രാഘവൻ കൂർത്ത നഖമുള്ള യക്ഷിയെ സ്വപ്നം കണ്ട് അതിഗംഭീരമായി കിടക്കയിൽ മൂത്രമൊഴിച്ചു. അങ്ങനെ സുഗന്ധപൂരിതമായിരിക്കേണ്ട ജീവിതത്തിലെ ഒരേയൊരു ആദ്യരാത്രി മൂത്രഗന്ധത്താൽ അപലപനീയമായി. പിന്നെയുള്ള രാത്രികളിലും രാഘവന്റെ ഉറക്കത്തിലേക്ക് രക്തമിറ്റ് വീഴുന്ന നഖങ്ങളുമായി യക്ഷികൾ ഭയപ്പെടുത്തി മൂത്രധാര സൃഷ്ടിച്ചുകൊണ്ട് കടന്നുവന്നു. അതിൽ പിന്നെ രാഘവനെ കാണുമ്പോൾ ജാനകി കളിയാക്കി ചിരി തുടങ്ങും. കിടക്കയിൽ പെടുപ്പൻ എന്നാണവൾ രാഘവനെ വിളിക്കുന്നത്. രാഘവനാണേൽ തൂങ്ങിച്ചാവണം എന്ന മാനസികാവസ്ഥയിൽ എത്തിപ്പോയി. ഭാര്യയുടെ കളിയാക്കിച്ചിരി സഹിക്കുന്നതിനേക്കാൾ മരണമാണ് ബെറ്റർ. തൻ്റെ ഈ നാണക്കേടിനെല്ലാം കാരണം അവളും അവളുടെ നഖവുമാണ്. അതെന്തവൾ മനസ്സിലാക്കുന്നില്ല? രാഘവൻ വളരെ സൗമ്യമായി അവളോട് പറഞ്ഞു, എൻ്റെ ജാനകി, നീ ആ നഖമങ്ങ് മുറിച്ച് കളഞ്ഞേക്ക്. വലത് കൈയിൽ ആരെങ്കിലും നഖം വളർത്തുമോ? അത് അശാസ്ത്രീയവും അയുക്തവുമല്ലേ? പക്ഷെ അവൾ അതിന് മറുപടി പറയാതെ മമ്മൂട്ടിയുടെ കട്ടിമീശയെക്കുറിച്ച് വാചാലയായി. രാഘവൻ ക്രോധബാധിതനായി പല്ലുഞെരിച്ച് ക്ടിങ് ക്ടിം എന്ന് ശബ്ദമുണ്ടാക്കി. ജാനകിക്ക് കേൾവിക്കെന്തോ തകരാറുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആ ശബ്ദം കേട്ട് ഞെട്ടിവിറച്ച് അവൾ ആ നഖമങ്ങ് മുറിച്ചു കളഞ്ഞേനെ. ഒഴിവുവേളകളിൽ അച്ഛനും അമ്മയും അടുത്തെങ്ങുമില്ലെന്ന് ഉറപ്പുവരുത്തി ജാനകിയുടെ അടുത്തൊന്ന് ശൃംഗരിക്കാൻ ചെല്ലുമ്പോഴാണ് രാഘവന് വിവരണാതീതമായ ഒരുതരം ദേഷ്യം വരുന്നത്. രാഘവൻ പറയുന്ന നർമ്മ മധുരാനുരാഗ ഭാഷണങ്ങൾ അവൾ ശ്രദ്ധിക്കുകയില്ലെന്നതോ പോകട്ടെ, അവളുടെ മിനുമിനുത്ത കവിളിൽ തഴുകുമ്പോഴും കാച്ചെണ്ണ മണക്കുന്ന കേശഭാരത്തിന്റെ സമൃദ്ധിയിലേക്ക് മുഖം പൂഴ്ത്തുമ്പോഴും അവളിൽ യാതൊരു പ്രതികരണവും ഉണ്ടാകാറില്ല. അവൾ തൻ്റെ നഖത്തെയും ഓമനിച്ചുകൊണ്ട് സ്വയം മറന്നിരിക്കും. ചിലപ്പോൾ ബ്ലേഡ് കൊണ്ട് അതിൻ്റെ മുന കൂർപ്പിച്ചുകൊണ്ടിരിക്കും. പെമ്പ്രന്നോരുമായി കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുക, അവളുടെ കൂതറ തമാശകൾ കേട്ട് ചിരി വന്നില്ലേലും ചിരിക്കുക, അവളുടെ മടിയിൽ തലവയ്ച്ച് കിടന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ എണ്ണുക, ഇതൊക്കെയല്ലേ വിവാഹാനന്തര ജീവിതത്തിലെ ചില സുന്ദര നിമിഷങ്ങൾ. ജാനകിക്ക് ഇതിലൊന്നുമല്ല, തൻ്റെ നഖത്തെക്കുറിച്ച് വീരവാദമടിക്കാനാണ് താല്പര്യം. ഇതുപോലൊരു നഖം ഈ ഏരിയയിൽ ഒരൊറ്റ പെണ്ണുങ്ങൾക്കുമില്ലെന്നാണ് അവളുടെ അവകാശവാദം. എല്ലാവർക്കും അവളോട് അസൂയയാണത്രേ. ഒരു ദിവസം അച്ഛനും അമ്മയും സീരിയൽ കണ്ട് രസിച്ചിരിക്കുന്ന സന്ദർഭത്തിങ്കൽ ജാനകിയോടൊത്ത് ചില കുസൃതികളിൽ ഏർപ്പെടാമെന്ന് ചിന്തിച്ച് രാഘവൻ അവളുടെ അരികിലേക്ക് ഒരു കള്ളനെ പോലെ പമ്മി പമ്മി നടന്നുപോയി. ജാനകിയെ രാത്രിയിലല്ലാതെ രാഘവന് തനിച്ച് കിട്ടാറില്ല. രാത്രിയിലാണെങ്കിൽ ആ വൃത്തികെട്ട നഖം കാരണം പേടിച്ച് പേടിച്ചാണ് ഒന്ന് കെട്ടിപ്പിടിക്കുന്നത്.
രാഘവൻ ചെന്നപ്പോൾ അവൾ കുളി കഴിഞ്ഞ് ഈറനായി നിൽക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ രാഘവനിൽ ഒരായിരം പുളകങ്ങൾ വിടർന്നു. അതിർത്തി കടന്ന മോഹങ്ങളോടെ, വികാര വിക്ഷോഭങ്ങളോടെ രാഘവൻ വിളിച്ചു, ജാൻകീ. ജാനകി മുഖമുയർത്തി ഒന്ന് ചിരിച്ചു. എന്നിട്ട് തൻ്റെ നഖം കാട്ടി രാഘവനോട് ചോദിച്ചു, ചേട്ടാ, ഈ നഖം നോക്കിയേ, നല്ല നീളം വെച്ചു. ഇതുകൊണ്ട് വേണേ ഒരാളെ കുത്തി കൊല്ലാമല്ലേ? രാഘവന്റെ ഹൃദയത്തിൽ ഒരു ഇടിവെട്ടി. ദേഹം തളർന്ന് അയാളൊരു കസേരയിലേക്ക് വീണു. നഖത്തെയും കൊലയെയും ബന്ധപ്പെടുത്തി ഭാര്യ പറഞ്ഞ ഡയലോഗ് ആ സാധുവിനെ തകർത്ത് കളഞ്ഞു. എന്താ ചേട്ടാ, എന്തു പറ്റി? ജാനകി ഓടി വന്ന് രാഘവനെ ചുറ്റിപ്പിടിച്ചു. ഓ, ഒരു തലവേദന, നീ പോയേ, ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ. അവളുടെ പിടി വിടുവിച്ചുകൊണ്ട് രാഘവൻ പറഞ്ഞൊപ്പിച്ചു. ജാനകി പോയ ശേഷം രാഘവൻ അവിടെയിരുന്ന് ഒരുപാട് ചിന്തിച്ചു കൂട്ടി. നഖം കൊണ്ട് വേണേൽ ഒരാളെ കൊത്തിക്കൊല്ലാമെന്ന് പോലും. ഒരാളെ എന്നുദ്ദേശിച്ചത് ഇനി തന്നെയാണോ? പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. ചാവുമോ ഇല്ലയോ എന്ന് പരീക്ഷിച്ചറിയാൻ വേണ്ടി ഇവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ തൻ്റെ കൊങ്ങയ്ക്ക് നീണ്ട നഖം കൊണ്ട് കുത്തി നോക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുത്തിയാൽ തൻ്റെ പണി അപ്പോ തന്നെ തീരും. താൻ ജാനകിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. എന്നാൽ തിരിച്ചോ? പുച്ഛവും പരിഹാസവും മാത്രം. താൻ സ്നേഹിക്കുന്ന പോലെ അവൾ തിരിച്ച് സ്നേഹിക്കുന്നില്ലല്ലോ. നഖം മുറിച്ച് കളയാൻ താൻ പറഞ്ഞപ്പോൾ അവൾ അനുസരിച്ചോ? ഇല്ല. ഒരു പെണ്ണിൽ ദൈവം പ്രസാദിക്കണമെങ്കിൽ അവൾ സ്വന്തം ഭർത്താവിനെ പ്രസാദിപ്പിക്കണമെന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. ഇവൾക്ക് ആ ദൈവപ്രസാദം പോലും വേണ്ടെന്നാണല്ലോ. ദൈവനിഷേധി. അതൊക്കെ പോട്ടെ, കരളെ, പൊന്നെ, ഉഷസേ, ആരോമലേ, ജീവന്റെ ജീവനെ എന്നൊക്കെ താനത്ര വിളിച്ചിരിക്കുന്നു. ഓമനക്കുട്ട, ജിഞ്ചുമോനെ, മലരാരണ്യത്തിലെ മലരെ എന്നൊക്കെ അവൾക്കും വിളിക്കാമല്ലോ. വിളിച്ചില്ലല്ലോ. സ്നേഹമില്ലാത്തവൾ. ഇങ്ങനെയൊക്കെ ഓർത്ത് രാഘവൻ ഒരുപാട് കരഞ്ഞു. പാവം രാഘവൻ. ദൈവത്തിന് മാത്രമേ അയാളെ രക്ഷിക്കാൻ കഴിയൂ. പക്ഷേ ദൈവം അങ്ങേരെവിടെ? ജാനകിയെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള അവസാന ആയുധം എന്ന നിലയ്ക്ക് രാഘവൻ ചെറിയ ഒരു അടവെടുത്തു. ഒരു ദിവസം രാത്രി 9 മണിയായി കാണണം. രാഘവൻ രണ്ടും കൽപ്പിച്ച് ജാനകിയോട് പറഞ്ഞു, നഖം മുറിച്ച് കളയാതെ എൻ്റെ ഒപ്പം കട്ടിലിൽ കിടക്കാമെന്ന് വിചാരിക്കണ്ട. ഒന്നുകിൽ നിന്റെ നഖം, അല്ലെങ്കിൽ ഞാൻ. രണ്ടിലൊരാൾ മതി ഈ ഗൃഹത്തിൽ. നീ നഖം മുറിക്കുന്നുണ്ടോ? ജാനകി കേട്ട ഭാവമില്ല. ഏതോ ഭ്രാന്തൻ പിച്ചം പേയും പറയുന്നു എന്ന മട്ടാണവൾക്ക്. രാഘവന് അതിയായ കോപം തോന്നി. സഹിക്കുന്നതിനൊക്കെ ഒരതിരില്ലേ? അയാൾ പരമ്പെടുത്ത് തറയിലിട്ട് കൊടുത്തു. നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ആരാണ് ഭർത്താവ് എന്ന് ഞാൻ കാണിച്ചു തരാം. നീ നഖം മുറിക്കുന്നവരെ നമ്മൾ ഒന്നല്ല, രണ്ടാണ്. അതൊരു ഗർജനമായിരുന്നു. ജാനകിക്ക് നഖം കൊണ്ട് കുത്താനാകാത്ത അകലത്തിൽ നിന്നുകൊണ്ടുള്ള രാഘവ ഗർജനം. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകി നഖവും മുറിച്ചു കളഞ്ഞ് ഹൃദയേശ്വര എന്ന് വിളിച്ചുകൊണ്ട് ഓടിവന്ന് തന്നെ പരിരംഭണം ചെയ്യുമെന്നാണ് രാഘവൻ വിചാരിച്ചത്. നമ്മൾ അങ്ങനെ എന്തൊക്കെ വിചാരിക്കുന്നു. വല്ലതും ഇതുവരെ നടന്നിട്ടുണ്ടോ? ജാനകി സുന്ദരമായി തറയിൽ പായും വിരിച്ചു കിടന്നു. രാഘവൻ അവളുടെ നഖം കൊണ്ട് തൻ്റെ കണ്ണു പൊടിഞ്ഞു പോകുമോ എന്ന പേടിയില്ലാതെ കിടക്കാൻ കഴിഞ്ഞു എന്നത് നേര്. പക്ഷേ അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴുള്ള ഒരു സുഖം അത് മിസ് ചെയ്തു. രാഘവൻ ഇടയ്ക്ക് ജനാലയിലൂടെ കടന്നു വരുന്ന നിലാവിൻ്റെ വെളിച്ചത്തിൽ ഭാര്യയെ ഒളിക്കണ്ണിട്ട് നോക്കി. അവൾ ഹ്റു ഹ്ർ എന്ന് കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നു.
ഒട്ടും മനസ്സലിവുള്ളവളല്ല തന്റെ ഭാര്യ. ഇവൾക്ക് വാങ്ങിക്കൊടുത്ത സാരിയൊക്കെ ആ വളവിലെ വനജയ്ക്ക് വാങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ അവൾ തന്നെ ഒരു രാജകുമാരനെ പോലെ കൊണ്ടു നടന്നേനെ. രാഘവൻ 2-3 നെടുമൂച്ച് വിട്ട് തളർന്നുറങ്ങി. പിറ്റേന്നും അതിന്റെ പിറ്റേന്നും പിന്നെ അതിന്റെ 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 പിറ്റേന്നും ഇത് തന്നെ തുടർന്നു. അതോടെ രാഘവൻ ഒരു കാര്യം മനസ്സിലായി. ജാനകിക്ക് തന്നേക്കാൾ വലുതാണ് അവളുടെ നഖം. താൻ അവളെ സ്നേഹിക്കുന്നതിന്റെ 10 ഇരട്ടിയായി അവൾ അവളുടെ നഖത്തെ സ്നേഹിക്കുന്നു. ഇനി തണുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. അതിനു മുമ്പ് സമാധാനം ഉണ്ടാക്കിയില്ലെങ്കിൽ താനാണ് തണുത്ത് ചാകാൻ പോകുന്നത് എന്ന നഗ്ന സത്യം രാഘവന് മനസ്സിലായി. പുരുഷൻ സ്ത്രീയുടെ മുന്നിൽ എന്നും തോറ്റുകൊടുക്കാറേ ഉള്ളൂ. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ഒരു ദിവസം രാത്രി വെളിയിൽ മൂത്രമൊഴിക്കാൻ പോയ രാഘവൻ തിരികെ വന്ന് കിടന്നത് കട്ടിലിലല്ല, തറയിലായിരുന്നു, ഭാര്യയുടെ സമീപത്ത്. സംഭവബഹുലമായ ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. അതിനിടയ്ക്ക് എന്തെല്ലാം സംഭവിച്ചു. ഒന്നോ രണ്ടോ തവണ ഭാര്യയുടെ നഖം കണ്ണിൽ കയറിക്കൊണ്ട് രാഘവൻ ഹോസ്പിറ്റലിലായി. നഖത്തെ പേടിച്ച് രാഘവൻ ഹെൽമറ്റും വെച്ച് കിടന്നുറങ്ങി തുടങ്ങി. രാഘവന്റെ ദുസ്വപ്നം കാണലും കിടക്കയിലുള്ള മൂത്രമൊഴിക്കലും ബാധോപദ്രവം കൊണ്ടാണെന്ന് വിശ്വസിച്ച വീട്ടുകാർ മന്ത്രവാദിയെ വരുത്തി. ബാധയൊഴിപ്പിക്കാൻ വന്ന മന്ത്രവാദിക്ക് കൂടി കിടക്കയിൽ മുള്ളുന്ന പതിവ് തുടങ്ങി എന്നല്ലാതെ മന്ത്രവാദം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. ഇങ്ങനെ ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്നതിനിടയിലും ജാനകിയെ ഗർഭിണിയാക്കുന്നതിൽ പ്രോത്സാഹനാർഹമായൊരു പങ്ക് രാഘവൻ വഹിച്ചു. ജാനകി പ്രസവിച്ചത് ഒരു ആൺകുഞ്ഞിനെയായിരുന്നു. ഒരു ദിവസം ജാനകി കുഞ്ഞിനെ മുലയൂട്ടുമ്പോഴാണ് രാഘവൻ അത് ശ്രദ്ധിച്ചത്. ജാനകിയുടെ തള്ളവിരലിലെ നീട്ടി വളർത്തിയ നഖം കാണാനില്ല. രാഘവന്റെ മനസ്സിൽ സന്തോഷത്തിന്റെ മാലപ്പടക്കങ്ങൾ പറപറാ പൊട്ടി. എടീ, നിന്റെ നഖം മുറിച്ചോ? സന്തോഷം കടിച്ചമർത്തി രാഘവൻ ചോദിച്ചു. അവൾ മൂളി. എന്താ മുറിച്ചത്? ഹോ, നിങ്ങളൊരു മണ്ടൻ തന്നെ. നഖം കുഞ്ഞിന്റെ കണ്ണിലോ മറ്റോ കൊണ്ടാലോ? കുഞ്ഞിന് പേരിടാനുള്ള സന്ദർഭത്തിൽ പലരും പല പേരും പറഞ്ഞു. രാജരാജേന്ദ്ര രാഘവൻ എന്ന പേരാണ് ജാനകിയുടെ അച്ഛൻ നിർദ്ദേശിച്ചത്. സച്ചിൻ എന്ന പേരായിരുന്നു ജാനകിക്ക് ഇഷ്ടം. കുഞ്ചാക്കോ ബോബൻ എന്ന പേരിടാനായിരുന്നു രാഘവന്റെ അനുജത്തിക്ക് താല്പര്യം. ജോജി എന്ന പേരിനായി രാഘവന്റെ ഉറ്റ സുഹൃത്ത് സജി കടിപിടി കൂടി. രാഘവൻ തിരഞ്ഞെടുത്തത് രക്ഷക് എന്ന പേരായിരുന്നു. ഈ പേരാകുമ്പോൾ ഒരു വ്യത്യസ്തതയുണ്ട്, നാലാൾക്ക് മുന്നിൽ ശ്രദ്ധിക്കപ്പെടും എന്നൊക്കെ ഇതിന് കാരണമായി രാഘവൻ പറഞ്ഞു വെച്ചു. അങ്ങനെ കുഞ്ഞിന് പേരിട്ടു രക്ഷക്. പ്രിയപ്പെട്ടവരെ, പറയണം, കൂർത്തമൂർത്ത ഒരു നഖത്തിൽ നിന്ന് തന്നെ രക്ഷിച്ച ആ കുഞ്ഞിന് രക്ഷകൻ എന്നല്ലാതെ മറ്റെന്തു പേരിടണമായിരുന്നു രാഘവൻ?